നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ലോകകപ്പിനുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ cricket ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. സാങ്കേതിക സഹായത്തിൻ്റെ കൂടി മികവിലാണ് അഞ്ച് പേരുൾപ്പെടുന്ന സെലക്ഷൻ കമ്മിറ്റി ടീമിനെ തിരഞ്ഞെടുത്തത്. വിരാട് കോഹ്ലിയുടെ നായകത്വത്തിൽ ശക്തമായൊരു ടീമിനെ തന്നെയാണ് എന്തായാലും ബി സി സി I പ്രഖ്യാപിച്ചത്. rishab pant ഉം അമ്പാട്ട് റായുഡുമാണ് ടീമിൽ നിന്ന് തഴയപ്പെട്ട പ്രമുഖ താരങ്ങൾ എന്ന് പറയുന്നത്. പകരം Dinesh Karthik ഉം വിജയ് ശങ്കറും ടീമിലെത്തുകയായിരുന്നു. ടീം സെലക്ഷന് മുമ്പ് താരങ്ങളുടെ പ്രകടനം വിശകലനം ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ സെലക്ഷൻ കമ്മിറ്റി കണ്ടിരുന്നു. ഇതിനുശേഷമാണ് ആരെയൊക്കെ ടീമിലെടുക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. എന്തായാലും ടീം സെലക്ഷന് മുന്നോടിയായി ഓരോ താരത്തിൻ്റെയും പ്രകടനം താരതമ്യം ചെയ്യുന്ന ഒരു ഡാറ്റ അനാലിറ്റിക്സ്, അതുപോലെ തന്നെ ടീമിൻ്റെ data analytics C K M Dhananjay തയ്യാറാക്കിയിരുന്നു. മൂന്നര മണിക്കൂർ ദൈർഘ്യമുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഞായറാഴ്ചയായിരുന്നു ഇത് സെലക്ഷൻ കമ്മിറ്റിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ലോകകപ്പ് ടീമിൽ സ്ഥാനമുറപ്പിച്ചവരുടെയും സാധ്യത കൽപ്പിക്കപ്പെട്ടവരുടെയും എല്ലാം പ്രകടനങ്ങൾ താരതമ്യം ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ I C C champions trophy മുതലുള്ള പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു അനലിറ്റിക്സ് തയ്യാറാക്കിയത്. തുടർന്നാണ് ഓരോ സ്ഥാനത്തേക്കും ആരൊക്കെ വേണം എന്ന് സെലക്ടർമാർ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടത്. പന്തിനു പകരം പരിചയസമ്പന്നനായ കാർത്തിക്കിനെ പരിഗണിക്കാനുള്ള കാരണവും കൃത്യമായ താരതമ്യം തന്നെയാണ്. മധ്യ ഓവറുകളിൽ കാർത്തിക്കിൻ്റെ ബാറ്റിങ്ങും അവസാന ഓവറുകളിൽ പന്തിൻ്റെ പ്രകടനവും താരതമ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ഓരോ താരങ്ങളുടെയും മുൻ പ്രകടനങ്ങളും അതുപോലെ തന്നെ ടീം സെലക്ഷനിൽ നിർണായകമായി എന്ന് പറയാം. ഒരു മൂന്നര മണിക്കൂർ നീണ്ട പ്രസൻറ്റേഷൻ വിലയിരുത്തിയപ്പോൾ തന്നെ ആരൊക്കെ ടീമിൽ വേണമെന്ന കാര്യത്തിൽ സെലക്ഷൻ കമ്മിറ്റി കൃത്യമായ ധാരണയിൽ എത്തിയിരുന്നു. എന്തായാലും ഇതാദ്യമായിട്ടാണ് സെലക്ഷൻ കമ്മിറ്റി ഇത്തരത്തിൽ ഉള്ള ഒരു ടീം സെലക്ഷൻ നടത്തിയത്. മുമ്പ് താരങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് ഇത്ര സമഗ്രമായ ഒരു വിശകലനം നടത്തിയിട്ടിരുന്നില്ല. എന്തായാലും കളിച്ച മത്സരങ്ങൾ, റൺസ്, സ്ട്രൈക്ക് റേറ്റ്, വിക്കറ്റുകൾ എന്നിവയിലെല്ലാം ഫയലുകളാക്കി വെച്ച ശേഷം അവയുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ടീം സെലക്ഷൻ നടത്തിയിരുന്നത്. ഇത്തവണയാണ് ടീം തെരഞ്ഞെടുപ്പ് ബി സി സി ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് മാറ്റിയതും. എന്തായാലും ഇതൊരു പുതിയ കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ ഒരു ടീം അല്ലെങ്കിൽ ഇന്നലെ തിരഞ്ഞെടുത്ത ഈ ഒരു പതിനഞ്ചംഗ ടീം ഇന്ത്യക്ക് വേൾഡ് കപ്പ് നേടിത്തരുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ചെയ്യാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.